നമ്മൾ പറയാം, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നുള്ളതാണ് നമ്മളുടെ നിയമം. ജാമ്യം ഒരു 6 മാസത്തിൽ കൂടുതലൊന്നും ഏത് കേസിനും അങ്ങനെ കിടക്കാറില്ല. ഞാൻ എൻ്റെ മകനോടാണെങ്കിലും പറയുന്നൊരു കാര്യമുണ്ട്, ഡ്രഗ്സ് ഒഴിച്ചിട്ടുള്ള എന്തും നമുക്ക് ഏറ്റവും ട്രോമയുള്ള സ്ഥലത്താണല്ലോ ഡ്യൂട്ടിയുടെ ഭാഗമായി പോയി നിൽക്കേണ്ടി വരും. ഇത് എത്രമാത്രം നമ്മളെ ഡിപ്രസ്ഡ് ആക്കുമെന്നുള്ളത് വെളിയിൽ ആർക്കും അറിയില്ല. കാരണം ഞങ്ങൾക്ക് അത് ചെയ്താൽ പറ്റും. ഒന്നുമില്ല, എൻ്റെ അടുക്കൽ സംവിധായകൻ പറഞ്ഞത് എനിക്ക് നായാട്ടോ ഇലവീഴാപൂഞ്ചിറയല്ല വേണ്ട, ജനങ്ങൾ മൊത്തം കാണുന്നൊരു സിനിമ വേണമെന്ന് പറഞ്ഞു. രക്തം കണ്ടാൽ തലകറങ്ങുന്ന ആളാണ് ഞാൻ പോലീസിൽ, സത്യമായിട്ട്. പക്ഷേ ഞാൻ എത്രയോ ആക്സിഡൻറ്റ് സീനിൽ നിന്ന് ബോഡി എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ട്രോമയാണ്. പക്ഷേ എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല.
എന്ത് കുറ്റം ചെയ്താലും വെളി വരാം എന്നൊരു സാധനം കാണിക്കും. അതൊരു താങ്കളുടെ പ്രതിഷേധമാണോ? ഇത് ഇന്ത്യയാണ്, എന്ത് കുറ്റം ചെയ്താലും പ്രതികൾ വെളി വരും.
ജാമ്യം ഒരു 6 മാസത്തിൽ കൂടുതലൊന്നും ഏത് കേസിനും അങ്ങനെ കിടക്കാറില്ല.
പക്ഷേ
നമുക്കറിയാം, നല്ല അഡ്വക്കേറ്റോ ഇതൊക്കെ ഉണ്ടെങ്കിൽ ജാമ്യം കൊടുക്കാറുണ്ട്. അത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു രീതി തന്നെയാണത്. കാരണം നമ്മൾ പറയാം, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നുള്ളതാണ് നമ്മളുടെ നിയമം. അപ്പോൾ അതങ്ങനെ
ശരിക്കുള്ള കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു.
നമ്മൾ ജഡ്ജ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇതൊരു നമ്മൾ പറയുന്നത് ഒരു നീതിന്യായ വ്യവസ്ഥയാണ്. അവിടെ കോടതിയുടെ മുമ്പിൽ വരുന്ന തെളിവുകൾ തന്നെയാണ് അതിൻ്റെ മാറ്റർ. അതിനി ലോകത്ത് എവിടെ പോയാലും, നമ്മളുടെ രാജ്യമൊന്നുമല്ല, ലോകത്ത് എവിടെ പോയാലും അവിടെ വരുന്ന കാര്യങ്ങൾ തന്നെ അവിടുത്തെ ആർഗ്യുമെൻറ്റ്സാണ് അതിൻ്റെ ഫൈനൽ. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മക്കളുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ഇനി യൂത്താണേലും ഇപ്പം ഞാൻ എൻ്റെ മകനോടാണെങ്കിലും പറയുന്നൊരു കാര്യമുണ്ട്, ഡ്രഗ്സ് ഒഴിച്ചിട്ടുള്ള എന്തും ഓക്കെയാണ്, അവൻ്റെ ഇഷ്ടങ്ങളാണത്. പക്ഷേ ഈ കാര്യത്തിൽ മാത്രം പോരെന്ന് പറയുന്നത്, കാരണം ഞാൻ പോലീസുകാരനെന്നുള്ള രീതിയിൽ പല ജീവിതങ്ങളും പല വീടുകളിലും കയറി ഇറങ്ങിയിട്ടുള്ളതാണ്, പല സാഹചര്യങ്ങളും. അപ്പോൾ അത് ഭയങ്കര നമ്മളെ ബുദ്ധിമുട്ടിക്കും. ഇപ്പം നേരത്തെ ചോദിച്ച ചാക്കോച്ചനോട് ചോദിച്ചൊരു പോയിന്റ് ഉണ്ട്, എന്തുകൊണ്ടാണ് പോലീസുകാരുടെ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്കെല്ലാം നമ്മളെല്ലാം ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ട്രോമയുള്ള ആൾക്കാരായിരിക്കും. സെയിം സിറ്റുവേഷൻ ഒരിക്കലും നിങ്ങൾക്കൊക്കെ പറ്റും, നമുക്ക് അവിടെ പോകാതിരിക്കാൻ പറ്റും. ഞങ്ങൾ പോലീസുകാരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഏറ്റവും ട്രോമയുള്ള സ്ഥലത്താണല്ലോ ഡ്യൂട്ടിയുടെ ഭാഗമായി പോയി നിൽക്കേണ്ടി വരും. ഇത് എത്രമാത്രം നമ്മളെ ഡിപ്രസ്ഡ് ആക്കുമെന്നുള്ളത് വെളിയിൽ ആർക്കും അറിയില്ല. കാരണം ഞങ്ങൾക്ക് അത് ചെയ്താൽ പറ്റും. ഇപ്പം രക്തം കണ്ടാൽ തലകറങ്ങുന്ന ആളാണ് ഞാൻ പോലീസിൽ, സത്യമായിട്ട്. പക്ഷേ ഞാൻ എത്രയോ ആക്സിഡൻറ്റ് സീനിൽ നിന്ന് ബോഡി എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ട്രോമയാണ്. പക്ഷേ എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഇതാണ് ഇങ്ങനത്തെ ഒരു വിഷയമൊക്കെയാണ് നമ്മുടെ സിനിമയിലും ഏറെക്കുറെ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ. ഒന്നുമില്ല, എൻ്റെ അടുക്കൽ സംവിധായകൻ പറഞ്ഞത് എനിക്ക് നായാട്ടോ ഇലവീഴാപൂഞ്ചിറയല്ല വേണ്ട, ജനങ്ങൾ മൊത്തം കാണുന്നൊരു സിനിമ വേണമെന്ന് പറഞ്ഞു. ആ രീതിയിൽ കഥ എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. ഇതായിരുന്നു അതിൻ്റെ വാസ്തവം.